ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന നോവൽ ഒരു ഫീൽ ഗുഡ് നോവൽ ആവുന്നത് എങ്ങനെ എന്നതിനെ പറ്റിയാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഫീൽ ഗുഡ് നോവൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി സംസാരിക്കണം. അതിനു മുമ്പ് നമുക്ക് എന്താണ് ഫീൽ ഗുഡ് എന്നതിനെ പറ്റി പറയണം. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സിനിമകളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, feel good movie, feel good entertainer എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്താണ് ശരിക്കും ഈ ഫീൽ ഗുഡ്? പല തരത്തിലാണ്. ഇപ്പോൾ നമ്മൾ സിനിമയാണെങ്കിലും പല രീതിയിലുള്ള സിനിമകളുണ്ട്. ത്രില്ലറുകളുണ്ട്, കോമഡി മൂവീസ് ഉണ്ട്, അതേപോലെ കുറ്റാന്വേഷണ സിനിമകളുണ്ട്, അങ്ങനെ ഒരുപാട് തരം സിനിമകളുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്താണ് ഫീൽ ഗുഡ് എന്ന വാക്ക് ഇത്രയും കൂടുതലായിട്ട് നമ്മൾ കേട്ട് വരുന്നത്. ശരിക്കും എന്താണ് ഫീൽ ഗുഡ്? നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും തരുന്ന, കുറച്ചു നേരം ഇങ്ങനെ നമ്മളിങ്ങനെ ചാരിയിരുന്ന് കണ്ട് ഒന്ന് ആസ്വദിച്ച് ഒരു ചുണ്ടിലൊരു ചെറു പുഞ്ചിരിയോടെ കണ്ടു പോകാവുന്ന സിനിമകളെയാണ് ഫീൽ ഗുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ comedy movies feel good movies ആണോ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ കോമഡി മൂവീസ് എന്നൊരർത്ഥമല്ല ഫീൽ ഗുഡ് എന്ന വാക്കിനുള്ളത്. കോമഡി മൂവീസ് ആയിരിക്കണമെന്നില്ല ഫീൽ ഗുഡ് മൂവീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ ഒരു സമാധാനം, നമ്മുടെ മനസ്സിനൊരു കുളിർമ, ഒരാശ്വാസം, ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ് നമുക്ക് തരുന്ന സിനിമകളെയാണ് ഫീൽ ഗുഡ് മൂവീസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് നോവലിൻ്റെ കാര്യത്തിലും. നോവലുകൾ നമ്മൾ വായിക്കുമ്പോൾ അധികം ദുഃഖം, വിഷമം, വേദന, വിരഹം ഇങ്ങനെയുള്ള വികാരങ്ങളെക്കാൾ കൂടുതലായിട്ട് ഒരു സമാധാനം, ഐക്യം, സന്തോഷം, സ്നേഹം ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, നമ്മളെ ഒരു ശാന്തിയിലേക്ക്, ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള നോവലുകളെയാണ് ഫീൽ ഗുഡ് നോവൽ എന്ന് പറയുന്നത്. ഇത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു നല്ല ഫീൽ ഉണ്ടാവും, നല്ലൊരു അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന തരത്തിലുള്ള നോവലുകളായിരിക്കും ഇത്തരം നോവലുകൾ. ഇനി നമുക്ക് ഇന്ദുലേഖയിലേക്ക് വരാം. നമ്മൾ പറഞ്ഞു എന്താണ് ഫീൽ ഗുഡ് എന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ മനസ്സിനെ ഒരു സന്തോഷിപ്പിക്കുന്ന, സന്തോഷകരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന അത്തരത്തിലുള്ള നോവലുകളെയൊക്കെയാണ് നമ്മൾ ഫീൽ ഗുഡ് നോവൽ എന്ന് പറയുന്നത്. ഇന്ദുലേഖ അങ്ങനെയാണോ? ശരിക്കും ഇന്ദുലേഖയുടെ കഥ നമുക്കറിയാമല്ലോ. മാധവനും ഇന്ദുലേഖയും തമ്മിൽ പ്രണയിക്കുന്നു. അതിനുശേഷം പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവരൊന്നിക്കുന്നു. ഇതാണ് അതിൻ്റെ കഥ. ഈ കഥയിൽ അവർക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ പ്രതിബന്ധങ്ങളും സ്നേഹത്തിൻ്റെ ഒരു മാധുര്യം കൊണ്ട് ഇല്ലാതാവുന്ന അത്തരത്തിലൊരു രസകരമായ അനുഭവത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരു സ്നേഹത്തിൻ്റെ സന്ദേശവുമായിട്ട്, ഒരു ഒരുമയുടെ സന്ദേശവുമായിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടി എത്താറുണ്ട്. അങ്ങനെ കൂടെ നിൽക്കാൻ പലരും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സഹായ ഹസ്തങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 സഹായങ്ങൾ കിട്ടി അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എല്ലാവരും കൂടെ നിന്ന്, അങ്ങനെ ഒരുപാട് ആളുകൾ കൂടെ നിന്ന് എല്ലാം സമാധാനപരമായി, അങ്ങനെ ഒരു സമാധാനപരമായ അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇന്ദുലേഖയുടെ കഥാഗതി തുടക്കം മുതൽ അവസാനം വരെ പോകുന്നത്.
അതുപോലെ തന്നെ അവസാനം ഇന്ദുലേഖയും മാധവനും ഒന്നിക്കുന്ന ഒരു ഹാപ്പി എൻഡിങ് കൂടിയാണ് ഇന്ദുലേഖയ്ക്കുള്ളത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും സമാധാനവും തരുന്ന രംഗങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്ദുലേഖ എന്ന് പറയുന്ന നോവൽ, നമ്മളെ പിന്നെ പിന്നെയും വായിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ നോവൽ, സ്നേഹത്തിന്റെ മാധുര്യം നിറഞ്ഞു നിൽക്കുന്ന നോവൽ, ഹാസ്യാത്മകമായ ഒരുപാട് രംഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നോവൽ, ചുണ്ടിലൊരു പുഞ്ചിരിയോടെ വായിച്ചിരിക്കാൻ കഴിയുന്ന നോവൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ ഇന്ദുലേഖയെ പറ്റി പറയാൻ കഴിയും. അതിനാൽ തന്നെ സുന്ദരമായി മനോഹരമായി ഒരു നനുത്ത ഒരു ഓർമ്മയായി നമുക്ക് വായിച്ചു തീർക്കാവുന്ന നോവലാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ദുലേഖ ഒരു ഫീൽ ഗുഡ് നോവൽ ആവുന്നത്. ഇന്ദുലേഖയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നവീനും വീണ്ടും വരും. Thank you.